Manjeri Karakunnu ആമയൂരിൽ ക്രഷറിക്കു സമീപത്തെ കുളത്തിലേക്ക് ലോറി മറിഞ്ഞ് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാണാതായ ലോറി ഡ്രൈവറെ ഒന്നര മണിക്കൂറിന് ശേഷം കണ്ടെത്തി. അരീക്കോട് തോട്ടുമുക്കം കൂനുമ്മൽത്തൊടി വീട്ടിൽ അബ്ദുൾ സലീമിന്റെ മകൻ റാഷിദാണ് മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അപകടത്തിൽ കുളത്തിൽ പൂർണ്ണമായും മുങ്ങിയ ലോറി പൊക്കിയെടുത്ത് ഒന്നര മണിക്കൂറിന് ശേഷമാണ് റാഷിദിനെ കുളത്തിൽ നിന്ന് കണ്ടെത്തിയത്. ഈ സമയം റാഷിദിന് ജീവനുണ്ടായിരുന്നു. ഗുരുതരമായി പരുക്കേറ്റ റാഷിദിനെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആമയൂർ പുളിങ്ങോട്ടുപുറം റഹ്മത്ത് ക്രഷറിന് സമീപം രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. ക്വാറിയിൽ നിന്ന് വരുന്ന റോഡിന് സമീപം പാറ പൊട്ടിച്ചതിനെ തുടർന്ന് വലിയൊരു കുളം രൂപപ്പെട്ടിരുന്നു. ഈ കുളത്തിലേക്കാണ് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. അപകടം നടന്നയുടൻ സ്ഥലത്തെത്തിയ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ ലോറി ക്രെയിൻ എത്തിച്ച് പൊക്കിയെടുത്തെങ്കിലും റാഷിദിനെ കിട്ടിയില്ല. പിന്നെയും ഒന്നര മണിക്കൂർ തിരഞ്ഞ ശേഷമാണ് റാഷിദിനെ കുളത്തിൽ നിന്ന് പുറത്തെടുക്കാനായത്. പതിനഞ്ചടിയോളം താഴ്ചയുള്ള കുളത്തിൽ നിന്ന് വലിയ ക്രെയിൻ ഉപയോഗിച്ചാണ് ടിപ്പർ ലോറി കരക്കു കയറ്റിയത്. ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നെങ്കിലും വേണ്ടത്ര മുങ്ങൽ വിദഗ്ധരോ സജ്ജീകരണങ്ങളോ ഇല്ലാത്തതിനാൽ നാട്ടുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അപകട കാരണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.